ഹായ് മക്കളെ, നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് റിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്, പ്രകാശത്തിന്റെ അപവർത്തനം. ആ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പ്രകാശത്തിന്റെ അപവർ പൂർണ്ണാന്തര പ്രതിപതനം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ആ ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്തെ ആപ്ലിക്കേഷൻസും അതിൻ്റെ കൂടെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവരും ബുക്കും പേനയൊക്കെ എടുത്തിരുന്നോളൂ, നമ്മളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാ ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പൂർണ്ണാന്തർ പ്രതിപതനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പഠിക്കുന്നതിന് മുൻപ് ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ് ആണ് എന്താണ് ക്രിട്ടിക്കൽ ആംഗിൾ അല്ലെങ്കിൽ നമ്മൾ ക്രിട്ടിക്കൽ കോൺ എന്ന് പറയും. എന്താണത്, നമ്മളത് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മൾ ഇതുവരെ പഠിച്ചത് വെച്ചിട്ട് എപ്പോഴും ലൈറ്റ് എവിടെ നിന്ന് എങ്ങോട്ടായിരിക്കണം, രണ്ട് മീഡിയത്തിലോട്ടായിരിക്കണം, രണ്ട് വ്യത്യസ്ത മീഡിയത്തിലോട്ടായിരിക്കണം ലൈറ്റ് എന്ത് ചെയ്യുന്നത്, ട്രാവൽ ചെയ്യേണ്ടത് അല്ലേ. ഇവിടെ റേ ഓഫ് ലൈറ്റ് ട്രാവൽ ചെയ്യേണ്ടത് ഒപ്റ്റിക്കലി ഡെൻസർ മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലോട്ടായിരിക്കണം. അതായത് പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലോട്ട് പ്രകാശം സഞ്ചരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ രണ്ട് വ്യത്യസ്ത മാധ്യമങ്ങൾ വരക്കാണ്. ഇവിടെ ഇവിടെ എയറും ഇവിടെ എയറും അതുപോലെ തന്നെ ഇവിടെ വാട്ടറും. ഓക്കെ, വായു അതുപോലെ തന്നെ ജലം. ഇവിടെ രണ്ട് മീഡിയം വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത് നമുക്കറിയാം ഒപ്റ്റിക്കൽ ഡെൻസിറ്റി, ഈ രണ്ട് മീഡിയം എടുത്തു കഴിഞ്ഞാൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയം നമുക്കറിയാം എന്താണ്, വാട്ടർ ആണെന്ന് അറിയാം. അപ്പോൾ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ ഈ മീഡിയത്തിലുള്ള ആംഗിൾ ഓഫ് ഇൻസിഡൻസ് അതിനെ നമ്മൾ ഐ എന്ന് വിളിക്കും അല്ലേ. ഈ ഐ എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ, അതായത് ഇവിടെ നിന്നും റിഫ്രാക്ട് ചെയ്തു പോകുന്ന റേ അടുത്ത മീഡിയത്തിലോട്ട് പോകും അല്ലെ. അങ്ങനെ പോകുന്ന റേ നമ്മൾ ആർ എന്നാണ് വിളിക്കുക, ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്ന് വിളിക്കും. ആ ആംഗിൾ നമ്മൾ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ എന്ന് വിളിക്കും അല്ലെ. അപ്പോൾ ആ ആർ എന്ന് പറയുന്നത് നമ്മുടെ സർഫസിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ഓക്കെ, ആ റിഫ്രാക്റ്റഡ് റേ അഥവാ അപവർത്തന രശ്മി സർഫസിൽ കൂടെയാണ് പോകുന്നതെങ്കിൽ ആ ആംഗിൾ നമുക്ക് തൊണ്ണൂറ് ഡിഗ്രി ആണെന്ന് പറയാൻ പറ്റും. ഓക്കെ, ഇവിടെ ആറ് അഥവാ ആംഗിൾ ഓഫ് റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തന കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പൊ തൊണ്ണൂറ് ഡിഗ്രി അപവർത്തന കോൺ വരുമ്പോഴുള്ള പതന കോണിനെ വിളിക്കുന്ന പേരാണെന്ത്, ക്രിട്ടിക്കൽ കോൺ എന്ന് വിളിക്കുക. അല്ലെങ്കിൽ റിഫ്രാക്റ്റഡ് റേ നയൻറ്റി ഡിഗ്രി ആകുമ്പോഴുള്ള ആംഗിൾ ഓഫ് ഇൻസിഡൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഈ ക്രിട്ടിക്കൽ ആംഗിൾ ഓരോ മീഡിയത്തിലും ഓരോന്നാണ്. ഇപ്പൊ ഗ്ലാസ് എയർ മീഡിയമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവിടെ ക്രിട്ടിക്കൽ ആംഗിൾ ഫോർട്ടി ടു ഡിഗ്രിയാണ്. ഇനി നമ്മൾ അതുപോലെ തന്നെ വാട്ടർ എയർ ആ മീഡിയമാണ് എടുക്കുന്നെങ്കിലോ ക്രിട്ടിക്കൽ ആംഗിൾ അവിടെ നാൽപ്പത്തി എട്ട് പോയിന്റ് ആറാണ്. അപ്പൊ ഈ രണ്ട് ക്രിട്ടിക്കൽ ആംഗിളും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ പഠിച്ചിരിക്കണം. ഒപ്പം ക്രിട്ടിക്കൽ ആംഗിൾ എന്താണെന്ന് കൂടി നമ്മൾ നോക്കണം. ഓക്കെ അല്ലേ? ഒപ്റ്റിക്കൽ ഡെൻസിറ്റി, ഒപ്റ്റിക്കൽ ഡെൻസർ ആയിട്ടുള്ള മീഡിയത്തിൽ നിന്നും റെയറർ മീഡിയത്തിലോട്ടായിരിക്കണം ലൈറ്റ് എപ്പോഴും ട്രാവൽ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അപ്പൊ നമ്മൾ ക്രിട്ടിക്കൽ ആംഗിൾ എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, അതിന്റെ ഡെഫിനേഷൻ ആണ് നോക്കേണ്ടത്. ഓക്കെ, ഇവിടെ നോക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ when a ray of light from optically denser medium to rarer medium, പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും കുറഞ്ഞ മാധ്യമത്തിലോട്ട് പ്രകാശം സഞ്ചരിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെയുള്ള ആംഗിൾ ഓഫ് ഇൻസിഡൻസ് അല്ലെങ്കിൽ പതന കോൺ എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ ആംഗിളിനേക്കാളും കൂടുതലായിട്ട് വരണം. ഓക്കെ, ക്രിട്ടിക്കൽ ആംഗിളിനേക്കാളും ക്രിട്ടിക്കൽ കോണിനേക്കാളും കൂടുതലായിട്ടാണ് പതന കോൺ വരുന്നതെങ്കിൽ എന്താ സംഭവിക്കാന്നറിയാമോ? നമ്മുടെ ഈ റിഫ്രാക്റ്റഡ് റേ അല്ലെങ്കിൽ അപവർത്തന രശ്മി അപവർത്തനം സംഭവിക്കാതെ അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഓക്കെ, അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ആ ഒരു ഫിനോമിനെ നമ്മൾ പറയുന്ന പേരാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അഥവാ പൂർണ്ണാന്തര പ്രതിപതനം. ഓക്കെ അല്ലേ? ഒപ്റ്റിക്കൽ ഡെൻസിറ്റി ഉള്ള കൂടുതലുള്ള മീഡിയത്തിൽ നിന്നും കുറഞ്ഞ മീഡിയത്തിലോട്ട് ലൈറ്റ് ട്രാവൽ ചെയ്യുന്നത് ക്രിട്ടിക്കൽ ആംഗിളിനേക്കാളും കൂടുതലായിരിക്കണം. ആ കേസിൽ ലൈറ്റ് അതേ മീഡിയത്തിലോട്ട് തന്നെ തിരിച്ചു വരും. Okay, reflected back to the same medium. അപ്പോൾ ഈ ഒരു ഫിനോമിനയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പൂർണ്ണാന്തര പ്രതിപതനം അല്ലെങ്കിൽ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് വിളിക്കുക. ഇവിടെ നിങ്ങളുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ താഴെ രണ്ട് ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുക, വായു ജലം, അതായത് വാട്ടർ എയർ മീഡിയം എടുക്കുകയാണെങ്കിൽ അവിടെ നോക്കുക നാൽപ്പത്തി എട്ട് പോയിന്റ് ആറാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ അതിൽ കൂടുതൽ ആംഗിൾ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് സംഭവിച്ചത്? അവിടെ റേക്ക് അല്ലെങ്കിൽ പ്രകാശരശ്മിക്ക് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വായു ഗ്ലാസ്, ഗ്ലാസ് എയർ മീഡിയം എടുത്താലും നമ്മൾ പഠിച്ചു നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന്. അപ്പൊ നാൽപ്പത്തിരണ്ടിൽ കൂടുതൽ ഇവിടെ ആംഗിൾ വന്നതുകൊണ്ടാണ് ആ റേ ഓഫ് ലൈറ്റ് റിഫ്രാക്ഷൻ സംഭവിക്കാതെ, അപവർത്തനം സംഭവിക്കാതെ അതേ മീഡിയത്തിലോട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നമ്മൾ പഠിച്ചു, ക്രിട്ടിക്കൽ ആംഗിളും മനസ്സിലാക്കി. ഇനി അത് വെച്ചിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് ആപ്ലിക്കേഷൻ ആണ് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ ഫീൽ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ കാണുന്ന അക്വേറിയത്തിന്റെ ബോട്ടം നമുക്ക് എപ്പോഴും വെള്ളത്തിന്റെ സർഫസിൽ കാണുന്നതായിട്ട് തോന്നും. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ question. The bottom of aquarium is seen above the surface of water. അക്വേറിയത്തിന്റെ അടിത്തട്ട് നമുക്ക് ജലോപരിതലത്തിൽ കാണാൻ കഴിയുന്നു. ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വൺ വേർഡ് എഴുതുകയാണെങ്കിൽ പൂർണ്ണാന്തര പ്രതിപതനമാണെന്ന് എഴുതാം. ഓക്കെ, ഇനി അതെങ്ങനെ ഡെഫിനേഷൻ ആയിട്ട് എഴുതും? ഇവിടെ നോക്കാം. The light coming from the bottom of the aquarium, okay, that undergo total internal reflection at the surface of water. അതായത് പ്രകാശ പ്രകാശം ജലോപരിതലത്തിൽ വെച്ചിട്ട് എവിടെ എവിടെ നിന്ന് വരുന്ന പ്രകാശമായിരിക്കണം? നമ്മുടെ അക്വേറിയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന പ്രകാശം ഈ ജലോപരിതലത്തിൽ വെച്ചിട്ട് പൂർണ്ണാന്തര പ്രതിപതനം സംഭവിക്കുന്നു. അങ്ങനെ സംഭവിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അക്വേറിയത്തിന്റെ അടിത്തട്ട് ജലോപരിതലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൻ്റെ അതൊരു ഇമ്പോർട്ടന്റ് ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് ഇത് കൂടാതെ ഒത്തിരി ആപ്ലിക്കേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിത്യ സന്ദർഭങ്ങളുണ്ട് പൂർണ്ണാന്തര പ്രതിപതനം ഉപയോഗിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് അഞ്ചെണ്ണമാണ് തന്നിരിക്കുന്നത്. അതിനകത്ത് റിഫ്ലക്ടർ പഠിച്ചോളണം, അതുപോലെ periscope, then optic fibre, mirage അല്ലെങ്കിൽ മരീചിക എന്ന് പറയും. Then last നമ്മളിപ്പോൾ പറഞ്ഞതാണ് bottom of aquarium seen above the surface of water. അപ്പൊ അതിന്റെ റീസൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിനുശേഷം നോക്കാനുള്ള ഒരു കാര്യമാണ് മിറാഷ്. എന്താണ് മിറാഷ് എന്ന് നോക്കാം. ഓക്കെ, നമുക്കിനി മിറാഷ് എന്താന്ന് നോക്കാം അല്ലെ. മിറാഷ് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അവിടെ സൈഡിൽ അതിന്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു സന്ദർഭം നിങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതെന്താണെന്ന് നമുക്ക് അതിന് അതിനുള്ളിലുള്ള എന്താണ് അതിന് അതിന് ബിഹൈൻഡ് ആയിട്ടുള്ള ഒരു തത്വം എന്ന് പറയുന്നതും ഈ ടോട്ടൽ ഇന്നർ റിഫ്ലക്ഷൻ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചൂട് സമയത്ത്, ഇത് നല്ല നട്ടുച്ച സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ചൂട് സമയത്ത് എന്താ സംഭവിക്കുക? റോഡ്, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന റോഡ് ഉണ്ടല്ലോ, അതിന്റെ അടിഭാഗം ഏറ്റവും ചൂടായിരിക്കും. Okay, the hotness is greater. എപ്പോഴായിരിക്കും? നമ്മുടെ ലെയർ ഓഫ് എയർ, റോഡിന്റെ സൈഡിലുള്ള ആ ലെയർ ഓഫ് എയർ വളരെ ചൂടായിരിക്കും. അങ്ങനെ ചൂട് കൂടുന്ന സമയത്ത് അവിടെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കുറവായിരിക്കും. ഓക്കെ, ഒപ്റ്റിക്കൽ ഡെൻസിറ്റി അവിടെ കുറവായിരിക്കും. അപ്പൊ നമ്മുടെ റോഡിന്റെ ഏറ്റവും താഴ്ഭാഗം ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കുറവും ചൂട് കൂടുതലുമാണ്. മുകളിലോട്ട് പോകുന്തോറും ഈ ചൂടിന് എന്താണ്, ഈ ചൂട് കുറഞ്ഞു കുറഞ്ഞു വരും. അതായത് അവിടെ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടി കൂടിയായിരിക്കും വരിക. Okay, optical density of the air increases gradually as we go higher. മുകളിലോട്ട് പോകുന്തോറും പ്രകാശിക സാന്ദ്രത കൂടുതലായിരിക്കും, കാരണം അവിടെ ചൂട് കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോ നമുക്ക് മനസ്സിലായി പ്രകാശിക സാന്ദ്രത വ്യത്യാസമുണ്ടെന്ന്. അങ്ങനെ വരുമ്പോ ആ ലെയറിന്റെ എയറിന്റെ പല ലെയറുകൾ ഉണ്ടല്ലോ, അപ്പൊ വായുവിന്റെ പല പാളികളിലൂടെ ചുറ്റുപാടുന്ന് വരുന്ന പ്രകാശം, ചുറ്റുപാടും മറ്റു വസ്തുക്കളിൽ നിന്ന് വരുന്ന പ്രകാശം ഈ ലെയറുകളിലൂടെ കടന്നു പോകുന്നു. Okay, when the when the light ray coming from the surrounding objects. Okay, ചുറ്റുപാടുന്നുള്ള surrounding objects എന്നുള്ള ലൈറ്റ് റേ ഈ പാളികളിലൂടെ, അതായത് ഈ പല ലെയറുകളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സംഭവിക്കുന്നു. കാരണം അവിടെ ഒരു ചെറിയ ഡീവിയേഷൻ ഉണ്ടാവുന്നുണ്ട് റേ ഓഫ് ലൈറ്റിന്. അങ്ങനെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും സംഭവിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണിലെത്തുമ്പോൾ റേ ഓഫ് ലൈറ്റ് ഡീവിയേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. ഓക്കെ, അപ്പോൾ ഇത് തന്നെ എക്സ്പ്ലനേഷൻ മലയാളം ഉണ്ട്. അതായത് റോഡിനോട് ചേർന്നുള്ള ഭാഗത്ത് വായുവിന് ചൂട് കൂടുതലായതുകൊണ്ട് അവിടെ പ്രകാശിക സാന്ദ്രത കുറവായിരിക്കും. മുകളിലോട്ട് പോകുന്തോറും പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ ചുറ്റുപാടുന്ന വസ്തുക്കളുടെ പ്രകാശരശ്മികൾ ഈ വ്യത്യാ ഈ പ്രകാശിക സാന്ദ്രത വ്യത്യാസമുള്ള അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി വ്യത്യാസമുള്ള ലെയറിൽ കൂടെ പാസ് ചെയ്യുന്നു. അപ്പോൾ അവിടെ എന്ത് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുക? അപവർത്തനം റിഫ്രാക്ഷനും സംഭവിക്കും, പൂർണ്ണാന്തര പ്രതിപതനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും സംഭവിക്കും. ഈ രണ്ട് പ്രതിഭാസങ്ങൾ ഒരേ സമയം അവിടെ നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ കണ്ണിലെത്തുന്ന റേ ഓഫ് ലൈറ്റിന് ഡീവിയേഷൻ സംഭവിക്കുകയും നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ കാരണം. ഓക്കെ, അപ്പൊ മരീചിക ഉണ്ടാകാനുള്ള കാരണം, മിറാഷ് ഉണ്ടാകാനുള്ള കാരണമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്.
ഇനി നമ്മൾ അതുപോലെ തന്നെ പഠിച്ച കാര്യമാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ യൂസ് ചെയ്തിട്ടുള്ള ഒപ്റ്റിക്കൽ ഫൈബറുകൾ. അപ്പോൾ എന്താണ് ഒപ്റ്റിക്കൽ ഫൈബറുകൾ? എക്സാമിന് ചിലപ്പോൾ വൺ വേർഡ് ചോദിക്കാം. ഒപ്റ്റിക്കൽ ഫൈബറുകൾ ഉപയോഗിക്കുന്ന പ്രവർത്തന തത്വം അല്ലെങ്കിൽ അതിന്റെ തത്വം എന്താണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഓക്കെ, അതായത് പൂർണ്ണാന്തര പ്രതിപതനമാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളിൽ യൂസ് ചെയ്യുന്നത്. അതൊരു വൺ വേർഡ് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റും. ഇനി അതിന്റെ കൂടെ തന്നെ വരുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യുന്നത്? അതായത് ആശയവിനിമയത്തിന് നമ്മൾ എന്തുകൊണ്ടാണ് ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ ഉപയോഗിക്കുന്നത്? അപ്പൊ അതിനും രണ്ട് കാരണങ്ങളാണുള്ളത്. രണ്ട് പോയിന്റ്സ് നിങ്ങൾ പഠിച്ചു വെക്കാം. First point, thousands of optic signal can be sent simultaneously through a single cable without a loss of intensity. അതായത് ഒരു സിംഗിൾ ഒപ്റ്റിക് ഫൈബർ കേബിളിലൂടെ നമുക്ക് ആയിരക്കണക്കിന് സിഗ്നലുകൾ ഒരേ സമയം, സൈമൾട്ടേനിയസ്ലി എന്ന് വെച്ചാൽ ഒരേ സമയം അതിന്റെ തീവ്രതയ്ക്ക് നഷ്ടം വരാതെ തന്നെ നമുക്ക് കടത്തിവിടാൻ സാധിക്കും. ഈ ഒരു റീസൺ ഉണ്ട്. അടുത്ത റീസൺ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സിഗ്നൽ സിഗ്നലുകൾക്ക് ലൈറ്റിന്റെ സ്പീഡ് ആയിരിക്കും. അതായത് വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ സിഗ്നലുകൾ എത്തും. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാരണം കൊണ്ടാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ കമ്മ്യൂണിക്കേഷന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ മറ്റ് മറ്റു കാര്യങ്ങൾ, അതായത് മെഡിക്കൽ ഫീൽഡുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റു ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ first medical field, second telecommunication, third നമ്മൾ decoration of fancy light optical fibres use. Okay, അലങ്കാര അലങ്കാര ഫാൻസി ലൈറ്റുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇത്രയും പഠിച്ചിരിക്കുക. ഓക്കെ.